അഹമ്മദാബാദ് വിമാന അപകടം നടന്നിട്ട് ഇത്ര ദിവസം ആയിട്ടും ഒരു കൃത്യമായിട്ട് എന്താണ് അതിൻ്റെ പിന്നിൽ എന്നതിനെക്കുറിച്ചുള്ള ധാരണ പോലും ഇല്ലാത്ത സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ചില വിവരങ്ങൾ ചില കോണുകളിൽ നിന്ന് വരുന്നു. ഒരു പ്രാദേശിക അല്ല ഒരു പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് കുറേ വിവരങ്ങളുണ്ടെന്ന്. എന്താണ് ആ റിപ്പോർട്ടിൻ്റെ ഒരു ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിനകത്ത് വിവരങ്ങൾ?
എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വ്യോമയാന മന്ത്രി അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഇതിലൊരു അട്ടിമറി സാധ്യത തള്ളിക്കളയുന്നില്ല, ഭാഗ്യശക്തികളുടെ ഒരു പ്രേരണ അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റം അതും തള്ളിക്കളയുന്നില്ല.
അതെ,
ഇതെല്ലാം നോക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമ്മളെ ആക്രമിക്കാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളെ ഇന്ത്യ ആക്രമിക്കണം എന്ന് വിചാരിച്ചാൽ ചൈനയ്ക്കും ആക്രമിക്കാം, പാകിസ്ഥാനും ആക്രമിക്കാം, മറ്റ് ചില രാജ്യങ്ങൾക്കും ആക്രമിക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ആക്രമണം നമ്മൾ കരുതിയിരിക്കുന്നത് ഖാലിസ്ഥാൻ വാദികളിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമാണ്. ഖാലിസ്ഥാൻ വാദികൾ സോഷ്യൽ മീഡിയയിലൂടെ കൃത്യമായി അവർ പറഞ്ഞിട്ടുണ്ട്, അവർ എയർ ഇന്ത്യ വിമാനങ്ങൾ ആക്രമിക്കും, അതിനെ തകർക്കും, അതിനുവേണ്ടി എന്ത് രീതിയിലുള്ള നിലപാട് സ്വീകരിക്കാനും അല്ലെങ്കിൽ തന്ത്രങ്ങൾ മെനയാനും അവർ മടിക്കില്ല എന്നുള്ളത്. പക്ഷെ പാകിസ്ഥാൻ അങ്ങനെയല്ല. പാകിസ്ഥാൻ ഇത്തരം വിടുവായുത്തമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് രണ്ട് കപ്പലുകൾ മുങ്ങിയതും ഒരെണ്ണം തീ പിടിച്ചതും ഇതുപോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തം ഉണ്ടായതും. ഈ അട്ടിമറിയും ഈ വിമാന റാഞ്ചലുമൊക്കെ തീവ്രവാദികൾ പലപ്പോഴും ചെയ്യുന്നതാണ്. അപ്പോൾ പാകിസ്ഥാൻ ഈ തീവ്രവാദികളെ പാലൂട്ടി വളർത്തുന്ന, അന്നം കൊടുക്കുന്ന, I M എഫിന്റെ ഫണ്ട് വാങ്ങി അവരെ വളർത്തുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇന്ത്യയെ തകർക്കാൻ ഇപ്പോൾ പഹൽഗാമിൽ സുരക്ഷാ സേന ഇല്ലാത്ത സമയം നോക്കിയാണ് നാല് പേരെ കടത്തി വിട്ടുകൊണ്ട് കലിമ ചൊല്ലിച്ച് എന്നിട്ട് അത് ചൊല്ലാതെ ഇരുന്ന ഇരുപത്തിയേഴ് പേരെയാണ് നിർദാക്ഷിണ്യം വെടിവെച്ച് കൊന്നത്.
വെടിവെച്ചു.
അപ്പോൾ ഇവർക്ക് ഏത് രീതിയിലും ഇന്ത്യയെ തകർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. തിരിച്ചടി ഏത് രീതിയിലായാലും നേരിടാൻ ഇവർ തയ്യാറാണ്. ഇപ്പോൾ ഒൻപത് ഭീകര താവളങ്ങൾ, പതിനൊന്ന് എയർബേസുകളൊക്കെ ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി അതിൻ്റെ നിർമ്മാണം പുനരാരംഭിച്ചിട്ടുണ്ട് പാകിസ്ഥാൻ. ഈ ഭീകര താവളങ്ങൾ, ഭീകരവാദ മസൂദ് അസറിന്റെ ഭീകരവാദ താവളമാണ് ഏറ്റവും ശക്തമായി പകല പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുന്നോടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ വഴി അടിച്ചു തകർത്തത്. അതിൻ്റെ നിർമ്മാണം പുനർനിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം കൊടുത്തു. അപ്പോൾ ഈ വിധത്തിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഏത് തരത്തിലേക്കാണ് പാകിസ്ഥാനിലെ ഭീകരവാദികൾ ഇന്ത്യയെ തകർക്കാനായി മുന്നോട്ട് നീങ്ങുന്നതെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ, അട്ടിമറികൾ, ഇതുമായി ഈ വിമാനത്തിൻ്റെ ഇപ്പോൾ ഇവർ പറയുന്നത് വിമാനത്തിൻ്റെ രണ്ട് എഞ്ചിൻ എഞ്ചിനുകളും സമാന്തരമായി പ്രവർത്തനക്ഷമതമായി. ജി ഇ കമ്പനിയുടെ ജനറൽ ഇലക്ട്രിക് മിഷൻ എഞ്ചിനുകളാണ് ഈ വിമാനത്തിൽ എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനത്തിൽ പ്രവർത്തിച്ചിരുന്നത്. ഈ രണ്ട് എഞ്ചിനും ഒരേ സമയം കേടായി. ഇങ്ങനെ കേടാകണമെങ്കിൽ ഒരൊറ്റ കാര്യത്തിലൂടെ ഇത് കേടാകാൻ കഴിയും. അതായത് ഈ മോശപ്പെട്ട ഇന്ധനം വിമാനത്തിൽ നിറച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായി ഇന്ധനത്തിന് കേടുപാടുകൾ സംഭവിക്കും എഞ്ചിന്.
എഞ്ചിന്.
അപ്പോൾ ബാക്കിയെല്ലാം നോക്കുമ്പോൾ സുരക്ഷിതമാണ്. ഇപ്പോൾ പിന്നെ ഈ ഇതിനകത്ത് ഇന്ധനം ഒഴിച്ച് നമ്മൾ ചിലപ്പോൾ അത് ശ്രദ്ധിക്കണമെന്നില്ല, അക്കാര്യത്തിൽ നമ്മൾ ചിലപ്പോൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നില്ല. കാരണം ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത് പോലും നമുക്ക് അവിചാരിതമായി സംഭവിക്കുന്നതാണ്. ഇത് പ്ലാൻ ചെയ്തവർക്കറിയാമായിരിക്കാം,
അല്ല, അപ്പം അതിൽ അവിടെ ഒരു സംശയം വരുന്നുണ്ട്. ഈ മോശം ഇന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഭാരത് പെട്രോളിയം, അതുപോലെ ഇന്ത്യൻ ഓയിൽ, അങ്ങനെ പെട്രോൾ ഡീസലൊക്കെ വാങ്ങിക്കുന്ന പോലെ അല്ലല്ലോ വിമാനത്തിൻ്റെ ഇന്ധനം നിറയ്ക്കുന്നത്.
അല്ല. അപ്പോൾ അല്ല, അതിലെന്തെങ്കിലും അട്ടിമറി ഉണ്ടോ? അത്തരത്തിൽ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് തന്നെ ആരെങ്കിലും ഇത്തരം സഹായങ്ങൾ ചെയ്തിരുന്നോ? ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നുള്ള ആർക്കെങ്കിലും ഇത്തരം കാര്യങ്ങൾ അറിയാമായിരുന്നോ? അതാണ് തുടക്കത്തിൽ തന്നെ ഈ ഗ്രൗ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ആളുകളുടെ മൊബൈൽ ഫോണ്, അവർ സംസാരിച്ച ആളുകളെ ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, ടവർ ലൊക്കേഷനുകൾ, സി സി ടി വി ദൃശ്യങ്ങൾ തുടങ്ങിയവ പരിശോധിക്കാൻ തുടക്കത്തിൽ എൻ ഐ ഉദ്യോഗസ്ഥർ ആരംഭിച്ചത് അവിടെ നിന്നാണ്. അപ്പോൾ എന്തോ അന്ന് അന്ന് മുതലേ എല്ലാവർക്കും സംശയമാണ്, എന്തോ അട്ടിമറി സാധ്യത ഇതിന് പിന്നിലുണ്ട്. കാരണം മുപ്പത്തിമൂന്ന് അടി പറന്നുയരുന്നതിന് മുൻപ്, മുപ്പത്തിമൂന്ന് സെക്കൻഡിന് മുൻപ് പറന്നുയരുന്ന മുപ്പത്തിമൂന്ന് സെക്കൻഡിന് മുമ്പ് തന്നെ എഞ്ചിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും പൈലറ്റുമാരുടെ കയ്യിൽ നിന്ന് പോകുന്നു.
അറുന്നൂറടി
അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ആദ്യം പറഞ്ഞു പൈലറ്റ് ഇരിക്കുന്ന കസേര മാറിപ്പോയി, തെന്നിപ്പോയി, അങ്ങനെ ലിവറിൽ തട്ടി അങ്ങനെ സംഭവിച്ചതാണെന്ന്. ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു നമ്മളിരിക്കുമ്പോൾ വിജേഷ് തന്നെ വേറൊരു വാർത്തയിൽ ഈ ഇത് പ്രതിപാദിച്ചതാണ്. നമ്മളിരിക്കുന്ന കസേര തന്നെ നമ്മൾ ഇരുന്ന് നോക്കുമ്പോൾ ഇങ്ങനെ തിരിയുമ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ കസേര മാറ്റും. അപ്പം പിന്നെ ഇത്രയും ദൂരം പറക്കേണ്ട പിന്നെ വിമാനത്തിന്റെ എൻജിൻ അല്ല വിമാനത്തിന്റെ പൈലറ്റ് ഇരിക്കുന്ന കസേര, ആ കസേരയ്ക്ക് എന്തെങ്കിലും കേടുപാടുണ്ടെങ്കിൽ അപ്പം തന്നെ പരിശോധിക്കില്ലേ?
പൈലറ്റിൻ്റെ ചെയർ.
ഒരു വിമാനം കൃത്യമായി പരിശോധിച്ച്, ഇത്രയും ദൂരം പോകുന്ന വിമാനമായതുകൊണ്ട് ഏത് വിമാനവും കൃത്യമായി പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഫ്ലൈ ചെയ്യാനുള്ള അനുവാദം അനുവാദം കൊടുക്കൂ. ഇത് എങ്ങനെയാണ് ഫ്ലൈ ചെയ്ത് മുപ്പത്തിമൂന്ന് സെക്കൻഡിന് മുമ്പേ ഈ വിമാനത്തിൽ നിന്ന് ഈ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർ മരിച്ചത്? മാത്രമല്ല ഒരാൾ മാത്രം ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നു. അതിലെന്തെങ്കിലും അവിശ്വാസ്യതയുണ്ടോ? ആ നമുക്ക് തന്നെ അവിശ്വസനീയമാണ്. ഒരാൾ എങ്ങനെ ഈ തീഗോളത്തിൽ നിന്നും പൊട്ടിച്ചിതർന്ന് ഈ മനുഷ്യ ശരീരത്തിനിടയിൽ നിന്ന് ഒരാൾ മാത്രം ജീവനോടെ കയ്യിലൊരു മൊബൈൽ ഫോൺ പിടിച്ചുകൊണ്ട് ഒരു കൂസലുമില്ലാതെ ഒരു കൂളായി നടന്നു വരുന്ന ഒരു മനുഷ്യൻ, ഒന്നുകിൽ അദ്ദേഹത്തിന് ആറാം ഇന്ദ്രിയം ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ ആളുകളൊക്കെ പറയുന്നത് പോലെ കാലൻ ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് നേരത്തെ തന്നെ അറിയാമായിരിക്കാം, അറിയില്ല. നമുക്കിപ്പോൾ പലരും പറയുന്നുണ്ട് ഇദ്ദേഹം ബ്രിട്ടനിൽ താമസിക്കുന്ന ഇന്ത്യൻ വംശജനായ ഒരാളാണ്, ബ്രിട്ടനിൽ ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ മുഴുവൻ ഈ അവിടെ പിടിമുറുക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഇത്തരം ആളുകളെ അവരുടെയൊക്കെ ഒരു എന്താ പറയുക, ഈ ഭീകരവാദികളുടെ ഒരു പിന്നെ സന്തോഷം എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾ മരിക്കുമ്പോഴാണ് അവർക്ക് ഈ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, അവർക്ക് ഭയങ്കര സന്തോഷം കിട്ടുന്നത് അന്ന് അവർക്ക് പാർട്ടി പോലെ ഭയങ്കര വലിയ ആഘോഷ ദിവസമായിരിക്കും ഒരുപാട് ആളുകളെ കൊല്ലുമ്പോൾ.
അതെ,
അത് മാത്രമല്ല, ഇവരുടെ അമുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ ഇവർക്ക് ഭയങ്കര ഭീകരവാദികളായവർക്ക് ഭയങ്കര സന്തോഷം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർ അള്ളാഹു എന്നൊക്കെയാണ് വിളിക്കുന്നത്, കാരണം ഇവർക്ക് നേരെ സ്വർഗത്തിലെത്താം അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന്റെ പേരിലാണല്ലോ ഇവർ ഈ തീവ്രവാദികളെ ഉണ്ടാക്കുന്നത്. അതായത് ചാവേർ ചാവേറ ഈ വന്നു നിന്ന് മറ്റുള്ളവരെ കൊല്ലാനും സ്വയം മരിക്കാൻ ഇവർക്ക് പേടിയില്ല, ഭയമില്ല എന്നതാണ്.
അല്ല, അവരുടെ ട്രെയിനിങ് അങ്ങനെയാണ് കൊടുക്കുന്നത്.
അങ്ങനെയാണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതുകൊണ്ട് ഇവിടെ ഒരു തരത്തിൽ നമുക്ക് ഇതൊരു അട്ടിമറി അല്ല എന്ന് പറയാൻ കഴിയില്ല. ഇപ്പൊ മൂന്ന് മാസത്തിനകം ഇതിന്റെ കൃത്യമായ വിവരം പുറത്തു വരികയുള്ളൂ എന്നാണ് പറയുന്നത്.
അന്തിമ റിപ്പോർട്ട്
പക്ഷേ ആ മൂന്ന് മാസത്തിന് വിമാനത്തിലെ രണ്ട് എഞ്ചിനുകളും തകരാറിലാകുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന അടിയന്തര ഊർജ സ്രോതസ്സായ വിമാനത്തിന്റെ റാറ്റ് അപകടത്തിന് നിമിഷങ്ങൾക്ക് മുമ്പ് പ്രവർത്തന സജ്ജമായതായി അന്വേഷണത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും തകരാറിലായിരിക്കാം എന്ന സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്തിന് ഉയരാൻ സാധിക്കാത്തത് വന്നതും പിന്നീട് കെട്ടിടത്തിൽ ഇടിച്ചിറങ്ങുന്നതും വീഡിയോ ദൃശ്യങ്ങളുടെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാനത്തിന്റെ അപകട സാഹചര്യം കൃത്യമായി പുനഃസൃഷ്ടിച്ച് അന്വേഷണ സംഘം പഠനം നടത്തിയിരുന്നു. വിമാനം നിയ നിയന്ത്രിക്കുന്നതിലുണ്ടായ പിഴവല്ല അപകടത്തിനിടയാക്കിയതെന്ന് നിഗമനം. ലാൻഡിംഗ് ഗിയറിംഗിന്റെയും വിംഗ് ഫ്ലാപ്പുകളുടെയും പ്രവർത്തനങ്ങളും വിലയിരുത്തി. ഇവയല്ല അപകടത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ഒരുവിധം പരിശോധനകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ പരിശോധനയിലൊന്നും പൈലറ്റുമാരുടെ കുഴപ്പം കൊണ്ടോ എഞ്ചിന്റെ പ്രവർത്തനക്ഷമത കൊണ്ടോ ഒന്നുമല്ല, അതായത് പറന്ന് പൊങ്ങുമ്പോഴുള്ള എഞ്ചിന്റെ പ്രവർത്തനക്ഷമത കൊണ്ടോ ഒന്നുമല്ല ഇത് തകർന്നത്. പക്ഷെ പറന്ന് പൊങ്ങിയതിന് ശേഷം എഞ്ചിൻ തകരാറിലായി. അപ്പൊ ഇതെങ്ങനെയാണ് എന്നുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇനിയിപ്പോ പലരും വന്ന് പറയും, നിങ്ങൾ ഇതിന്റെ പിന്നിലുള്ളവരെ ഇതിന്റെ പിന്നിലുള്ളവരെ യഥാർത്ഥത്തിൽ ഒരുപക്ഷെ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ടാകാം. ഇതൊരു ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു അപകടമാണ്. അങ്ങനെ ഇങ്ങനെ വെറുതെ ഒരു രാജ്യത്തിന്റെ പേരോ ഒരു കുറച്ച് ആളുകളുടെ പേരോ പുറത്തു പറയാൻ കഴിയില്ല. ഇപ്പൊ ഖാലിസ്ഥാൻ വാദികളാണെങ്കിൽ പോലും അതിന് കൃത്യമായ പിന്നെ എന്താ പറയുക തെളിവുകൾ വേണം. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് ഈ വിമാന ദുരന്തത്തിന് കൃത്യമായ വിലയിരുത്തൽ പുറത്തുവിടാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ടാണ് സർക്കാരുകൾ മൂന്ന് മാസത്തെ സാവകാശം ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഭീകരാക്രമണമായി മാറാതിരുന്നാൽ മതി.